ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് സുഖമാണ്. അപ്പോൾ ഞാനിന്ന് മുന്തിരി പുഴുങ്ങിയിട്ട് എങ്ങനെയാണ് മിക്സിയൊന്നും ഇല്ലാണ്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാനാണ്. അതോ കുറേ ദിവസം നമുക്ക് അതിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണ്ടിവരും വേണ്ടിവരും നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നോട് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, ഇഞ്ഞെങ്ങനെയാണ് ഉണ്ടാക്കൽ, ഇഞ്ഞെങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പം അത് എല്ലാവർക്കും കൂടി ഒന്ന് കാണ കാണിച്ചു കൊടുക്കാം. എല്ലാവരോടും, അധികം ആൾക്കാരോടും അറിഞ്ഞൂടാത്തവരോട് പറഞ്ഞ് പറഞ്ഞ് എന്നിട്ടൊന്നും ചിലർക്ക് റെഡി ആവുന്നില്ല. അപ്പം ഇത് നോക്കിയിട്ട് ഇനി എല്ലാവരും ഉണ്ടാക്കിക്കോളി. അപ്പം ഞാൻ എടുത്തത് ഒന്നര കിലോ മുന്തിരിയാണ്. മുന്തിരി, പിന്നെ അഞ്ഞൂറ് ഗ്രാം പഞ്ചസാര, പിന്നെ അതിന് ആവശ്യത്തിനുള്ള വെള്ളമാണ് ഞാൻ എടുത്തട്ടോ. അപ്പോൾ മുന്തിരി ഒരു പത്ത് പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം, അത് ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നു. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും എല്ലാം ചെയ്യണം, മറക്കരുത്. അപ്പോൾ ഇതാ കഴുകി വെള്ളം ഒഴിക്കുന്നത് എന്നോട് എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ വെള്ളം മുന്തിരി എത്രയാണോ അത് മുങ്ങി നിൽക്കാനുള്ള വെള്ളം ഈ ഒരു പാകത്തിന് എടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പാകമായിട്ടുണ്ടാവും. അതിന് ശേഷം ഈ ഒരു പാകമായതിന് ശേഷം ഈ അഞ്ഞൂറ് ഗ്രാം പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ പഞ്ചസാര അടിയിൽ കട്ടി കട്ടിക്കായിട്ട് നിൽക്കും. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു പാകമാവും. അപ്പോൾ ഒരു ചെറുനാരങ്ങ ന്റെ പകുതി അതിലേക്ക് പിഴിഞ്ഞെടുക്കുക. ചിലർക്ക് പിഴിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിൻ്റെ ചാറെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു കളറായിട്ട് വരും കേട്ടോ. അതിന് ശേഷം പിന്നെ ഒരു പത്ത് മിനിറ്റോളം ഇതൊന്നിങ്ങനെ തിളച്ച് മറിയട്ടെ. കയ്യിലെടുക്കാൻ പാടില്ല കേട്ടോ, കയ്യിലടുത്ത് തന്നെ നിൽക്കട്ടെ, ഇല്ലെങ്കിൽ ചിലപ്പോൾ തിളച്ച് പൊന്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം, നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇതൊരു രണ്ടോ മൂന്നോ മണിക്കൂർ വെച്ച് ഒന്ന് ആറിയതിന് ശേഷമാണ് കേട്ടോ അരിച്ചെടുക്കേണ്ടത്. അപ്പം എന്തായാലും ഇതുണ്ടാക്കാത്ത പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കെല്ലാം നല്ലതാ, രക്തം വെക്കാനല്ല കേട്ടോ. അപ്പോൾ വലിയവർക്ക് നല്ലതാട്ടോ. അതിന് ശേഷം ഇതാ ഇതുപോലത്തെ അരിപ്പയിൽ ജ്യൂസ് അരിക്കുന്ന അരിപ്പയിൽ, വലിയ കണ്ണുള്ള അരിപ്പാന്നാണ് പറയുക അതിന്, അതിൽ ഒഴിച്ചിട്ട് നന്നായിട്ടിങ്ങനെ അരിച്ചെടുക്കുക.
വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ മക്കളെ. സ്കിപ്പ് ചെയ്യാണ്ട് കാണുകയും ചെയ്യണം. ആദ്യം പറയാൻ മറന്നുപോയി, അതുകൊണ്ടാണ് പിന്നെ പറയുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അരിച്ചെടുക്കുക. അല്ലാണ്ട് ഇപ്പോൾ ഒന്നര കിലോ മുന്തിരിയെല്ലാം നമ്മൾ അരിച്ചാൽ ഒരുപാട് അതിൽ വേസ്റ്റ് ഉണ്ടാവും. ഇതിൽ അങ്ങനെ വേസ്റ്റ് ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവും. പിന്നെ പഞ്ചസാര എത്രയോ കുറച്ചും ഒരു കിലോനെല്ലാം ഇടുന്നതാണെങ്കിൽ അതൊരു മുപ്പത് മുപ്പത്തഞ്ചാക്ക് കുടിക്കാനുണ്ടെങ്കിൽ പിന്നെ അതൊരു അമ്പത് അറുപതാക്ക് എല്ലാം കുടിക്കാനുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, വേസ്റ്റ് ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ക്ഷീണത്തിനെല്ലാം നല്ലതാണ്. പഞ്ചസാര ഇടാണ്ട് ഉണ്ടാക്കുമ്പോൾ ഇത്ര കട്ടി ഉണ്ടാവില്ല കേട്ടോ, അത് ഞാൻ പ്രത്യേകം പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് സെർവ് ചെയ്യാമെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു ഞാൻ ഫ്രിഡ്ജിൽ വെക്കേണ്ടതുകൊണ്ടാണ് ഗ്ലാസ് ജാറിലേക്ക് ഇത് മാറ്റുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വെള്ളം വെക്കുന്ന ബോട്ടിൽ ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഗ്ലാസ്സിൽ ഇത്രയും ഇതിൻ്റെ സിറപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ബാക്കി നമ്മൾ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്ത് ഈസിയാണെന്ന് നോക്കി നോക്ക് നിങ്ങൾ. കറണ്ടും വേണ്ട, ജ്യൂസ് മെഷീൻ കഴുകണ്ട, ഒന്നും വേണ്ട. കുറേ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ശേഷം ഇതാ ഇതിൽ ഓരോ ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്താൽ കേമായി. അപ്പോൾ ഇതാണ് മുന്തിരി പുഴുങ്ങിയത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരേക്കും ടാറ്റ ബൈ.